നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 16-നാണ് സൂര്യന്റെ ധനുരാശിയിലേക്കുള്ള സംക്രമണം സംഭവിക്കുന്നത്. ഈ സമയം തന്നെ ചൊവ്വയും ധനുരാശിയിലേക്ക് മാറ്റത്തിനൊരുങ്ങുന്നു. അപ്പോൾ അതിന്റെ ഫലമായി രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. വെറും രാജയോഗമല്ല, ആദിത്യ മംഗള യോഗം. ഇവിടെ സൂര്യദേവനാണ് ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാകുന്നതായ ഓരോ മാറ്റങ്ങളും നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡിസംബർ 16 മുതൽ സൂര്യന്റെ ധനുരാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം ആദിത്യ മംഗള യോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത്. ഇത് വളരെയധികം രാജയോഗ ഗുണങ്ങളാണ് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുവഴി ജീവിതത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്, കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്, ജീവിതത്തിൽ വളരെയധികം സന്തോഷം, ഉയർച്ച, നേട്ടങ്ങൾ ഒക്കെയും അനുഭവത്തിൽ വരുന്നതാണ്. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് ഡിസംബർ 16-ാം തീയതി മുതൽ കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനായി പോകുന്നത്. അപ്പോൾ ആ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഡിസംബർ 16-ന് സംഭവിക്കുന്ന ആദിത്യ മംഗളയോഗത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് 9-ാം ഭാവത്തിലാണ് സൂര്യന്റെ സംക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആദിത്യ മംഗള യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സന്തോഷത്തെയും സമാധാനത്തെയും നിറയ്ക്കുന്നതാണ്. അതുമാത്രമല്ല, ബിസിനസ് സംബന്ധമായും പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ തേടിയെത്തും. പങ്കാളിയുമായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായി സാധിക്കും. ഏത് കാര്യങ്ങളെയും സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന സമയമാണ്. പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹാരത്തിൽ എത്തിച്ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ഒരു ജീവിതത്തിലേക്ക് വെളിച്ചം നൽകുന്ന ഭഗവാൻ സൂര്യനാണ് ഇവിടെ ആദിത്യ ഭഗവാനാണ് ഇവിടെ 16-ാം തീയതി മുതൽ ഒരു സംക്രമണത്തിന് ഒരുങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധ ഇരുട്ടും മാറി അവിടെ പ്രകാശമായിട്ടാണ് ഈ ആദിത്യ മംഗള രാജയോഗം സംഭവിക്കാൻ പോകുന്നത്. എല്ലാ മേഖലകളും വളരെയധികം ശോഭനമായ ഒരു ഭാവി വന്നു ചേരുന്നത് നിങ്ങൾക്ക് വളരെ ആശ്വാസമായി മാറും. അപ്പോൾ കഴിവതും രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഭഗവാൻ സൂര്യന് ആദിത്യ നമസ്കാരം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അടുത്ത രാശിയായി വരുന്നത് ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും ആദിത്യ മംഗള രാജയോഗം 5-ാം ഭാവത്തിലാണ് സംക്രമണം നടത്താൻ പോകുന്നത്. അപ്പോൾ ഇത് ജീവിതത്തിൽ ഐശ്വര്യം, സന്തോഷം ഇതൊക്കെ വന്നു ചേരുന്നതിനെ സഹായിക്കും. കൂടാതെ ബുദ്ധിപൂർവമായി പല കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുവഴി സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിലും കൂടുതൽ സന്തോഷകരമായ മാറ്റങ്ങൾ വന്നു ചേരും. വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ യോഗം നിങ്ങൾക്ക് വന്നു ചേരും. നല്ല മാർക്കോടുകൂടി വിദ്യ പൂർത്തിയാക്കാനൊക്കെ സാധിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ മികച്ചതായ ഒരു മാറ്റം വന്നു ചേരുകയാണ് 16-ാം തീയതി മുതൽ ചിങ്ങം രാശിക്കാർക്ക്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് നാലാം ഭാവത്തിലൂടെയാണ് സൂര്യന്റെ സഞ്ചാരം നടക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ സന്തോഷം ധാരാളമായി വന്നു ചേരുന്നതിന് സഹായിക്കും. ഭാഗ്യത്തിന്റെ ഒരു ആനുകൂല്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. തൊഴിൽ രംഗം, നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക നേട്ടം പല വഴികളിൽ നിന്ന് നിങ്ങളെ തേടിയെത്തും. കൂടാതെ ആരോഗ്യപരമായി നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെയും പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുന്നതാണ്. എന്ത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവത്തിലുണ്ടെങ്കിലും 16-ാം തീയതിക്ക് ശേഷം അതിനൊക്കെ ഭഗവാൻ സൂര്യന്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ രാവിലെ ഉറക്കമുണർന്നു വന്ന് പല്ലൊക്കെ തേച്ചതിന് ശേഷം ആദിത്യ ഭഗവാനെ നമസ്കരിക്കാനായി ശ്രമിക്കുക. അതൊരു വളരെ പ്രചോദനം, ഊർജം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നതാണ്. മാനസികമായി ഒരു ഊർജം, ഒരു എനർജി ഒക്കെ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് മാറ്റി ഒരു ഊർജ്ജസ്വലരായി മാറുവാൻ സാധിക്കും. സാമ്പത്തികമായും പല കോണുകളിൽ നിന്ന് ഇരട്ടി വരുമാനം വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇവിടെ ആദിത്യ മംഗള യോഗം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്ക് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് ആദിത്യ മംഗളയോഗം രൂപപ്പെടുന്നത്. അപ്പോൾ ഇത് തൊഴിൽപരമായി ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് സഹായകമാകും. അനുയോജ്യമായ തൊഴിൽ ലബ്ധി ഇതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുമാത്രമല്ല, ലാഭകരമായ ജീവിതമാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോരുന്നത്. ഏത് കാര്യത്തിൽ ചെന്നിടപെട്ടാലും അത് നഷ്ടത്തിൽ കലാശിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ലാഭത്തിൻ്റെ സമയമാണ് തുടങ്ങുന്നത്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് വളരെയധികം ഉത്തമമായ സമയമാണ്. വിജയം ഏതു കാര്യത്തിലും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന സമയം. വരുമാനത്തിൽ നല്ല രീതിയിലുള്ള വർധനവുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി ഇരട്ടിയായി വന്നെത്തുന്ന സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷമൊക്കെ തിരികെ പിടിക്കാൻ, തിരികെ പ്രാപ്തമാകുന്ന സമയം. സമാധാനമുണ്ടാകും. ഭഗവാൻ സൂര്യനാണ് ഇവിടെ വളരെ ഊർജമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് 16-ാം തീയതി മുതൽ വന്നു ചേരുന്ന ആദിത്യ മംഗള യോഗത്തിൻ്റെ ഫലമായപ്പോൾ ഇരുട്ടിനെ മാറ്റി അവിടെ വെളിച്ചം നൽകുന്ന പ്രകാശകാരകനാണ് സൂര്യൻ. സൂര്യൻ്റെ അനുഗ്രഹം കൂടി ഇവിടെ വന്നു ചേരുമ്പോൾ വളരെയധികം നേട്ടങ്ങൾ, മങ്ങിക്കിടന്നതായ എല്ലാവിധ പ്രയാസങ്ങളും മാറി ഒരു തെളിച്ചത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ് ഈ വരുന്ന 16-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കുവാൻ പോകുന്നത്.
അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്ക് 11-ാം ഭാവത്തിലാണ് ഇവിടെ ആദിത്യ മംഗള യോഗം രൂപം കൊള്ളുന്നത് 16-ാം തീയതി മുതൽ. അപ്പോൾ അതിൻ്റെ ഫലമായി തൊഴിൽ മേഖലയിൽ മാറ്റമുണ്ടാകും. നിലവിൽ ജോലിപരമായി, അതായത് തൊഴിൽപരമായി ബുദ്ധിമുട്ടുകൾ, അനിശ്ചിതാവസ്ഥയൊക്കെ അനുഭവിക്കുന്നവർക്ക് ശമ്പളം കിട്ടുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഒരു ഉത്തമ ജോലി ലഭിക്കാനായി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു മാറ്റം 16-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൃശ്യമാകുന്നതാണ്. അതേപോലെ തന്നെ പ്രൊഫഷണൽ കാര്യങ്ങളിലും ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾക്ക് കണ്ടെത്താനായി സാധിക്കും. കൂടാതെ വരുമാനം വർദ്ധിക്കും. അതാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷമായി വരുന്നത്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഐക്യത്തോടു കൂടി എല്ലാ കാര്യവും ചെയ്യുന്നതിന് ഭഗവാൻ സൂര്യൻ്റെ കൃപ നിങ്ങൾക്ക് ഈ 16-ാം തീയതി മുതൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതായത് ഭഗവാൻ സൂര്യനെ പ്രാർത്ഥിക്കുക എന്നതാണ് ഈ ഒരു ഫലം പൂർണ്ണമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ആദിത്യ മംഗള യോഗത്തിൻ്റെ ഫലങ്ങൾ രാജാവിനെ പോലെ വാഴാനായി ഇവിടെ സാധിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ ഭഗവാൻ സൂര്യൻ തന്നെയാണ് ഇവിടെ അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സമസ്ത മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം വന്നു ചേരുന്നതാണ്, സമാധാനം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായൊരു നേട്ടം വന്നു ചേരുമ്പോൾ തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അതിനോടൊപ്പം തന്നെ വന്നു ചേരും. അപ്പോൾ വളരെ വലിയൊരു മാറ്റമാണ് 2025 ഡിസംബർ 16-ാം തീയതി മുതൽ വന്നു ചേരുന്നത്. ഇവിടെ സൂര്യൻ ധനുരാശിയിലേക്ക് മാറുന്നു, ഒപ്പം തന്നെ ചൊവ്വയും ധനുരാശിയിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഗ്രഹങ്ങളുടെ ഒരു സംയോജനം, ഒത്തൊരുമയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് രാജയോഗമാണ് ഇവിടെ നിങ്ങൾക്ക് രൂപം കൊള്ളുന്നത്. ആദിത്യ മംഗളയോഗം എല്ലാവിധ ഗുണകരമായ മാറ്റങ്ങളും ഈ ഒരു സമയത്തുണ്ടാകുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസങ്ങളിലും എല്ലാ മനുഷ്യരും എപ്പോഴും ചെയ്യേണ്ടതാണ് ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ച് ദിവസം തുടർന്നു കഴിഞ്ഞാൽ ആ ദിവസത്തിൽ സംഭവിക്കുന്നതായ എല്ലാവിധ കാര്യങ്ങളും പോസിറ്റീവായി തന്നെ ഭവിക്കും എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ജീവിതത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും, ഒരു സാമ്പത്തിക മുന്നേറ്റം, ഉന്നതി വന്നു ഭവിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം ഇരട്ടിയായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. സന്തോഷം ധാരാളമായി ഉണ്ടാകും, ഉയർച്ചയുണ്ടാകും. ഗണ്യമായ തോതിലുള്ള വർധനവ് സാമ്പത്തികപരമായി നിങ്ങളെ തേടിയെത്തും. ഉത്തമ ജോലി ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്നും നിങ്ങൾ ചെയ്യേണ്ടത് ആദിത്യ നമസ്കാരം ചെയ്യുക, ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു ഉണർവുണ്ടാകുന്നതിനും ഉയർച്ച ഉണ്ടാകുന്നതിനും സഹായിക്കുന്നതാണ്. ഇവിടെ 16-ാം തീയതി വരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ സൂര്യൻ തന്നെ നേരിട്ട് വന്ന് വെളിച്ചവും തെളിച്ചവുമാകാൻ പോകുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. ഏവർക്കും ജീവിതത്തിൽ നല്ലൊരു മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, സാമ്പത്തികപരമായ ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.